പല വിദേശി വിഭവങ്ങൾക്കും തദ്ദേശീയമായ വകഭേദങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ സ്വാദിഷ്ടവും ആരോഗ്യപരവുമായ ഒരു ഐറ്റമുണ്ട് ഡൽഹിയിൽ. DDU മാർഗിലെ ആ കിടിലൻ വിഭവം നമുക്ക് പരിചയപ്പെടുത്താൻ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് 24ലെ കപ്പിൾ റിപ്പോർട്ടേഴ്സായ ബൽറാം നെടുങ്ങാടിയും വിനീത വിജിയുമാണ്. അപ്പോൾ ഡൽഹി വരെ ഒന്ന് പോയിട്ട് ഓടി വരാം.
നല്ല വിശപ്പുണ്ടേ, നമുക്കെന്തെങ്കിലും കഴിക്കാൻ പോയാലോ?
വിശപ്പിപ്പ് ഈ സമയത്ത് എന്ത് കഴിക്കും?
ഈ സമയത്ത് ഒരു Pisa കഴിച്ചാലോ?
പിസയോ? അങ്ങനെയാണെങ്കിൽ ഒരു നാടൻ Pisa ആക്കിയാലോ?
നാടൻ പിസയോ? ആ എന്താ സംഗതി?
ആ, അതുണ്ട്, ബാ കാണാം. പിന്നെ ഇത് ഈ റോഡിന്റെ പ്രത്യേകത അറിയോ?
ആ ആ
ഇതാണ് ദീൻ ദയാൽ ഉപാധ്യായ മാർഗ്, DDU Marg.
Okay.
ഈ റോട്ടിലാണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അഡ്രസ്സ് ഉള്ളത്.
പാർട്ടികൾ വ്യത്യസ്തമാണെങ്കിലും ഓഫീസുകളുള്ളത് ഒരേ സ്ഥലത്താണല്ലേ?
അതെ, ഇത് സർക്കാർ തന്നെ പാർട്ടികൾക്ക് നേരത്തെ അലോട്ട് ചെയ്ത പ്ലോട്ടാണ് ഈ DDU മാർഗിലേത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ഈ Pisa വാങ്ങിത്തരാന്ന് പറഞ്ഞ ഏതാണ്ട് ഡൽഹി നഗരം മുഴുവനും കറങ്ങിയ അവസ്ഥയാണല്ലോ.
ഇതാ നമ്മളെത്തി, ഇനി മീറ്ററുകൾ മാത്രം.
നമ്മള്
പക്ഷെ നമ്മൾ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ കഴിക്കാൻ പോകുന്നത് ഇതുവരെ ജീവിതത്തിൽ കഴിക്കാത്തൊരു സാധനമായിരിക്കും വിനീത.
ഇതിപ്പോ മിക്കവാറും ഒരു പിസയിലൊന്നും കഴിയില്ല കേട്ടോ.
വിനീത, അപ്പൊ നമ്മൾ സ്ഥലം എത്തി.
നമ്മളെ ആ സ്വദേശി Pisa അല്ലേ?
അതെ, സ്വദേശി Pisa അഥവാ നാടൻ Pisa.
ഓക്കെ,
ബാ. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കിട്ടുന്ന കട. ഇവിടെ ദാ ഒരു 10-13 ഐറ്റം നാടൻ Pisa കിട്ടും. നാടൻ Pisa എന്ന് പറഞ്ഞാൽ അത് തനി നാടൻ, ഇവരുടെ ഒരു കണ്ടുപിടുത്താണ്. ചീസ് Pisa ഉണ്ട്, കോൺ Pisa ഉണ്ട്, അങ്ങനെ ഒരു 10-13 വെറൈറ്റി Pisa. ഏതാ വിനീതയ്ക്ക് വേണ്ടേ?
എനിക്കൊരു കോൺ Pisa മതി.
ബൈ കോൺ Pisa.
വിനിത, ഇതാണ് നമ്മുടെ ഐറ്റം.
നമ്മുടെ കോൺ Pisa അല്ലേ?
അതെ അതെ, തനി നാടൻ Pisa.
ഇത് ഇവരുടെ തന്നെ ചട്നിയാ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് ഹരി ചട്നി, നമ്മുടെ പുതിനയൊക്കെ ചേർത്ത ചട്നി. ഇത് ഇംലി ചട്നി, പുളി ഒക്കെ ഒഴിച്ചുള്ള ചട്നിയാണ്. ചട്നി മറ്റ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം തന്നെ നാടൻ ഐറ്റംസ് ആണ്.
എനിക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മറ്റ് പിസകളെക്കാളും കൂടുതൽ പീസസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇതില്?
അതെ, അതോടൊപ്പം തന്നെ ആരോഗ്യകരമാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
നോക്കാം. വിനീത, Pisa എങ്ങനെയുണ്ട്?
സംഗതി നല്ല ഒന്നാം തരം സാധനം.
അപ്പൊ നമുക്ക് ഇതിന്റെ റെസിപ്പി ഒന്ന് പഠിക്കണ്ടേ?
ഒപ്പം തന്നെ എനിക്ക് ബാക്കി എന്തൊക്കെയാണ് വെറൈറ്റീസ് ഉള്ളതെന്നും കൂടി അറിയണം.
വിനീത, അപ്പൊ പിസയൊക്കെ കഴിച്ചു, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഒന്നാം തരം Pisa ഞാൻ ഒരെണ്ണത്തിനും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കി തുടങ്ങിയത്, ഇതിന്റെ ചരിത്രം എല്ലാം ഒന്നറിയാം.
स्वदेशी पिज़्ज़ा इसलिए लाए थे, लोग विदेशी पिज़्ज़ा की तरफ ज़्यादा जा रहे थे। हमारा मोटिव था कि हम इंडियन फास्ट फूड को ही आगे लाएं। इंडियन फास्ट फूड की वजह से हमने मूंग की दाल को ज़्यादा प्रेफरेंस दिया। उसी के अंदर हमने एक्सपेरिमेंट कर करके हमने इसको यहाँ तक ले आए। इसमें मैदा कुछ नहीं है, किसी भी तरीके का कोई साइड इफ़ेक्ट नहीं है, हेल्थ के लिए बहुत अच्छा है। आपने खाया भी है, अभी आपके सामने बना, आपने देखा भी है। इसी तरीके से हम लोगों को खिलाते आए हैं कई सालों से।
10 വർഷത്തോളമായി ഡൽഹിയിലെ ഈ കട നടത്തിക്കൊണ്ടുപോകുന്നു. നാടൻ Pisa, വിദേശത്ത് നിന്ന് വന്ന പിസയ്ക്ക് ഇന്ത്യയിലെ തന്നെ ഒരു അപരനാണ് ഈ സ്വദേശി Pisa അഥവാ നാടൻ Pisa.
एक तो मतलब वैसा नहीं है ना, मैदा वगैरह कुछ नहीं है, तो खाने में अच्छा लगता है।
ये अलग ही है बाकी Pisa से, तो हेल्दी है, तो अच्छा भी है और टेस्ट का टेस्ट है।
നമ്മുടെ Pisa എങ്ങനെയുണ്ടായിരുന്നു വിനീത? ഒരിക്കൽ കൂടി
നല്ല വിശന്നിരിക്കുന്ന സമയത്ത് കഴിച്ചൊരു പിസയാണ്. ഗംഭീര സാധനം. ഒരെണ്ണം ഞാൻ കഴിച്ചു, രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാശ് ബലറാം കൊടുക്കുമായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ ഈ Pisa യാത്രയിൽ നമുക്കൊപ്പം ഉണ്ടായിരുന്നത് നമ്മുടെ ഡൽഹി ബ്യൂറോയിലെ ക്യാമറാമാൻ ജിജീന്ദ്രനാണ്. അപ്പൊ നമ്മുടെ ഈ Pisa അന്വേഷിച്ചുകൊണ്ടുള്ള ഇന്നത്തെ യാത്ര ഇവിടെ അങ്ങ് അവസാനിപ്പിക്കാം.
തൽക്കാലം അവസാനിപ്പിക്കാം.
ഒരുപാട് പ്രേക്ഷകർ കമന്റുമായിട്ട് സജീവമാണ്. വിനീതയുടെയും ബൽറാമിന്റെയും സൈക്കിൾ യാത്ര എന്തുകൊണ്ടെന്നൊക്കെയുള്ള വലിയ ചർച്ച അവിടെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും രണ്ടുപേരും ഒരുമിച്ച് കണ്ടതിൽ, ഒരുമിച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊരു വാർത്ത റിപ്പോർട്ടിംഗ് അത് ഇഷ്ടമായി എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും അവർ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ കുറേ യാത്രയും ഭക്ഷണമൊക്കെ എക്സ്പ്ലോർ ചെയ്താൽ നമുക്ക് നല്ല കുശാലായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള റിപ്പോർട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.